വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് പിൻവാങ്ങിയ ശേഷം ഹമാസിനെതിരെ രൂക്ഷ പ്രതികരണവുമായി US president Donald Trump. ഹമാസിനെതിരായ പോരാട്ടം പൂർത്തിയാക്കി അവരുടെ കഥ കഴിക്കാനാണ് ഇസ്രായേലിനോട് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഗാസയിൽ വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ് ഇപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഹമാസ് ഒറ്റക്കെട്ടല്ലെന്നും സതുദ്ദേശത്തോടെയല്ല അവർ പ്രവർത്തിക്കുന്നതെന്നും ട്രംപ് വിലയിരുത്തിയതായി ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ബന്ദികളെ പുറത്തെത്തിക്കുന്നതിനായി ബദൽ മാർഗങ്ങൾ തേടുകയാണെന്നും റിപ്പോർട്ടുണ്ട്. അവർ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് താൻ കരുതുന്നത്. അത് വളരെ മോശമാണ്. നിങ്ങൾക്ക് ആ പോരാട്ടം പൂർത്തിയാക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സ്കോട്ട്ലൻഡിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ചർച്ചകൾ തകർന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസിന്റെ മേൽ ട്രംപ് ചുമത്തി. ഡസൻ കണക്കിന് ബന്ദികൾ മോചിക്കപ്പെടുകയോ കസ്റ്റഡിയിൽ മരിക്കുകയോ ചെയ്തതോടെ ഹമാസിന്റെ വിലപേശൽ ശക്തി കുറഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അവസാന ബന്ദികളിലേക്ക് എത്തിയിരിക്കുന്നു. അവസാന ബന്ദികളെയും ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിച്ചില്ലെന്നും ട്രംപ് പറയുന്നു. അവർക്ക് പോരാടേണ്ടി വരും. നിങ്ങൾ അവരെ ഇല്ലാതാക്കണം, ഇസ്രായേലിനോട് ട്രംപ് പറഞ്ഞു. അതേസമയം ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന പ്രകാരം ഈജിപ്തും ഖത്തറും ഗാസയിൽ വെടിനിർത്തലിനായി മധ്യസ്ഥത വഹിക്കുന്നതിൽ മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചു. സങ്കീർണമായ ചർച്ചകൾ ചിലപ്പോൾ വഴിമുട്ടുന്നത് സാധാരണമാണെന്നും ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചു.